Welcome back. Al Safa കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു ന്യൂട്ടല്ലയുടെ റെസിപ്പിയാണ്. അപ്പോൾ എങ്ങനെ എളുപ്പത്തിലൊരു ഹോം മെയ്ഡ് ന്യൂട്ടെല്ല തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് 20 ബദാം ചേർത്ത് കൊടുക്കുക. ബദാം റോസ്റ്റ് ചെയ്തിരിക്കണം. ശേഷം അതിലേക്ക് അര കപ്പ് പഞ്ചസാര കൂടി ചേർത്ത് നല്ലവണ്ണം പൊടിച്ചെടുക്കുക. ഇപ്പം അതാ ഫൈനായിട്ട് പൊടിഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ കൂടി ചേർത്ത് കൊടുക്കണം. ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ബേക്കേഴ്സ് എന്ന ബ്രാൻഡിന്റെ പൗഡറാണ് കേട്ടോ. കൂടെ തന്നെ അര ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1/3 കപ്പ് പാൽപ്പൊടിയും 1/3 കപ്പ് സൺഫ്ലവർ ഓയിൽ കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ചെറിയൊരു കഷ്ണം ചോക്ലേറ്റും അര കപ്പ് തിളപ്പിച്ചാറിയ വെള്ളവും കൂടി ചേർത്ത് നന്നായി ഒന്ന് അരച്ചെടുക്കണം. ചോക്ലേറ്റ് ഓപ്ഷണലാണ്, നിർബന്ധമില്ല. ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഈ ഒരു അളവിൽ നിന്നും ഏകദേശം 400 ഗ്രാം.